തമ്പ്രാനെ, തമ്പ്രാനെ, തമ്പ്രാൻ എവിടെ? തമ്പ്രാൻ എവിടെയാണോ?
aaratt annan മരിച്ചിട്ടില്ല, ഇപ്പഴും ജീവിച്ചിരിപ്പുണ്ടാ.
ഞെട്ടി, എല്ലാവരും ഞെട്ടി. ഞാൻ പറഞ്ഞില്ലേ ഞെട്ടരുത്.
മരണത്തിന് കീഴടങ്ങാൻ തയ്യാറായിക്കോ.
aaratt annan സമാധിയൊന്നായില്ല.
ഈയിടെയായിട്ട് ഇവന്റെ തലക്ക് ചുറ്റും ഞാൻ ഒരു ദിവ്യ വലയം കാണുന്നുണ്ട്. അപ്പനത് ശ്രദ്ധിച്ചാ?
മൂന്ന് വർഷം വയറിൽ നിൽക്കണമെങ്കിൽ ബുദ്ധി ആവശ്യമുണ്ടോ ഇല്ലയോ ഇപ്പൊ മനസ്സിലായില്ലേ?
ശ്രീമാൻ മുരിങ്ങച്ചോട്ടിൽ രമേശൻ നായരുടെ നാമധേയം ഇനിയെങ്കിലും ഗിന്നസ് ബുക്കിൽ വരേണ്ടതാണ് എന്നാണ് എന്റെ അഭിപ്രായം.
aaratt annan ഏത് തിയേറ്ററിലാണ് പോയി പടം കാണുന്നത്? വന്തേൽ വരുമോ ആണ് സംശയം. മോല ഫാൻസുകാർ സമാധിയാക്കുമെന്നൊക്കെയാണ് പറഞ്ഞു.
എന്നെ പേടിച്ചോടിയതാണല്ലേ?
അല്ല, ഓട്ട മത്സരത്തിന് പേര് കൊടുത്തിരുന്നു. അതുകൊണ്ട് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഓടാറുണ്ട്.
മൂന്ന് വർഷമായി വൈറലായിക്കുന്ന aaratt annan ബുദ്ധിയുണ്ടോ ഇല്ലയോ എന്ന് നാളെ അറിയാം.
എന്റെ വീട്ടിലൊന്ന് നിർത്തണോ?
ശരിക്കും നാളെ ഏത് തിയേറ്ററിലാണ് aaratt annan പോണത്?
അത് പറയാൻ പറ്റില്ല, അത് സസ്പെൻസാണ്.
എന്നാൽ
ആരോട് പറഞ്ഞാലും അച്ചായനോട് പറയില്ലെന്ന് അറിഞ്ഞൂടാ അച്ചായോ?
വനിതയിലെ മാനേജറൊക്കെ പേടിച്ചിത്തിരിക്കാണ്.
അതെന്തെല്ലാം ആട്ടെ, വനിതാ തിയേറ്റർ ഫേമസ് ആയിട്ട് എന്നോട് തന്നെയാണ്.
കുബേര അണ്ടി company, Kubera K T R company, Kubera ജൗളിക്കട, കുബേര blade company, ഇതിന്റെയൊക്കെ മുതലാളിയാണ് വാ ഞാൻ.
മൂന്ന് വർഷം വൈറലായിക്കുന്ന aaratt annan പൊട്ടനാണോ ഇല്ലയോ എന്ന് നാളെ അറിയാം.
ഉം.
ഞാൻ ഇത്ര വർഷക്കാലവും ഞാൻ അങ്ങനെ ആൾ ദൈവമായിട്ട് തന്നെയായിരിക്കുന്നത്. നിനക്ക് എന്ത് ചെയ്യാൻ സാധിക്കും?
ട്വിസ്റ്റാണ്.
ആ, കേരളത്തിലെ ജനന്മാരെ മണ്ടന്മാരാക്കുകയാണ്.
കേരളത്തിലെ ആൾക്കാർ നടന്മാരാക്കിയ എമ്പുരാൻ മൂവിക്കാരാണ്.
ഇക്കണക്കിന് പോയാൽ ഞാൻ ഈ രണ്ടും മണ്ടം മുതലാളി വരെ വെച്ച് ഒരുപാട് കാശുണ്ടാക്കും.